Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അവക്കാഡോ പുഡിങ്ങാണ്. വളരെ എളുപ്പം തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പുഡിങ്ങാണിത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നല്ല പഴുത്തിട്ടുള്ളൊരു അവക്കാഡോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുഡിങ് തയ്യാറാക്കുമ്പോൾ നല്ല പഴുത്തിട്ടുള്ള അവക്കാഡോ തന്നെ എടുത്തിട്ട് വേണം ഈ ഒരു പുഡിങ് തയ്യാറാക്കാൻ. അപ്പോൾ നമുക്കിത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനകത്തുള്ള ഈ ഒരു സീഡൊന്ന് മാറ്റി കൊടുക്കാം. ഇതുപോലെ ഒരു ഫോർക്കോ അല്ലെങ്കിൽ ഒരു സ്പൂണോ വെച്ചിട്ട് നന്നായി തന്നെ ഒന്ന് ഇതിനകത്തുനിന്ന് ഇതിങ്ങനെ എടുത്ത് വയ്ക്കാം. അപ്പോൾ നല്ല പഴുത്തിട്ടുള്ളതൊക്കെ ആകുമ്പോൾ വളരെ എളുപ്പം തന്നെ നമുക്കിങ്ങനെ എടുത്ത് വയ്ക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇതാ തോലെല്ലാം കളഞ്ഞ് നമ്മൾ ഈ ഒരു അവക്കാഡോ എടുത്തിട്ടുണ്ട്. ഇതൊരു ഫോർക്ക് വെച്ച് തന്നെ നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം, ഒന്ന് ഉടച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്കിതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള കുറച്ച് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പേസ്റ്റായിട്ട് ഈ ഒരു അവക്കാഡോ മിക്സ് കിട്ടാനായിട്ട് കുറച്ച് പാല് കൂടെ ചേർത്ത് അടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ അത്ര പേസ്റ്റ് ആക്കുന്നില്ല, അതുകൊണ്ട് ഈ ഒരു കണ്ടൻസ് മിൽക്ക് മാത്രം ചേർത്താണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്കുള്ള ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ അത് ആദ്യം തന്നെ നമുക്ക് കുറച്ച് വെള്ളത്തിൽ ഇതൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് ഇട്ട് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ ചൈന ഗ്രാസ് എല്ലാം ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്കൊരു പാനിലേക്ക് ഒരു ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം.
പാലെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയോ അല്ലെങ്കിൽ കണ്ടൻസ് മിൽക്കോ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിതിലേക്ക് കുറച്ച് പഞ്ചസാരയും അതുപോലെ കുറച്ച് കണ്ടൻസ് മിൽക്കും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായി ഒന്ന് മിക്സാക്കിയിട്ട് ഇതൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് പാലെല്ലാം ഒന്ന് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ തന്നെ അടിച്ചു വെച്ചിട്ടുള്ള ഈ ഒരു അവക്കാഡോയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ഡ്രോപ്സ് ഗ്രീൻ ഫുഡ് കളർ കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലൊരു കളറായിട്ട് നമ്മുടെ പുഡിങ് കിട്ടാനായിട്ടാണ്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ സമയത്ത് തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ചൈന ഗ്രാസ് മിക്സ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ആ ഒരു അവക്കാഡോ എല്ലാം നന്നായി ഇതിലേക്കൊന്ന് മിക്സായി വരണം. അതുവരെ നന്നായി മിക്സാക്കി കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ഫ്ലേവറിനായിട്ട് ഒരു ഡ്രോപ്സ് വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ അവക്കാഡോ എല്ലാം നന്നായിട്ട് അതിലേക്ക് മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ബട്ടർ തടവിയ ഒരു മോൾഡിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിലുള്ള ആ ഒരു ബബിൾസ് എല്ലാം ഒന്ന് മാറ്റി കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് സെറ്റായതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് നട്ട്സ് എല്ലാം ഇട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഏത് നട്ട്സ് വേണേലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ബദാം സ്ലൈസസ് ആക്കിയതും അതുപോലെ കുറച്ച് പംകിൻ സീഡാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പിസ്ത ഉണ്ടെങ്കിൽ പിസ്ത ചേർത്ത് കൊടുക്കാം. ആ ഒരു പച്ച കളറാകുമ്പോൾ കുറച്ചുകൂടി നല്ല ഒരു കളർഫുള്ളായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് നട്ട്സ് വേണേലും വെച്ചിട്ട് ഇത് ഗാർണിഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു അവക്കാഡോ പുഡിംഗ് എല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇത് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ച് നന്നായി ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ തണുപ്പിച്ചെടുത്തതിന് ശേഷം ഇതാ നല്ല സെറ്റായിട്ട് നമ്മുടെ പുഡിങ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു പുഡിംഗ് റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾ ഇതുവരേക്കും ഇങ്ങനെ ഒരു അവക്കാഡോ വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കിതൊന്ന് കട്ട് ചെയ്തുകൂടെ നോക്കാം.
ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ലൊരു അവക്കാഡോ പുഡിങ്ങാണിത്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിംഗ് റെസിപ്പി തന്നെയാണ്. പെരുന്നാളൊക്കെ ആയിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുതേ. Please like and share, comment, subscribe my channel. Thank you.